ഇന്ന് ശ്രീരേഖയും ജിന്റോയും അഭിഷേകവും കൂടെ ഗാർഡൻ ഏരിയയിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ശ്രീരേഖ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ജിന്റോയെ എങ്ങനെങ്കിലും പൂട്ടുകെട്ടിക്കാനുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരോടും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് പവർ ടീമിലായിരുന്നു. ഇന്നിപ്പോ പവർ ടീമിന് വെളിയിൽ ഇറങ്ങിയപ്പോൾ ശ്രീരേഖയാണ് നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ പേര് വോട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ശ്രീരേഖയ്ക്ക് മനസ്സിലായി, ശ്രീരേഖ എല്ലാം കൂട്ടുകൂടിക്കൊണ്ട് നടക്കുന്നവരൊക്കെ ശ്രീരേഖയ്ക്കെതിരെ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പൊ ജിന്റോയുമായിട്ട് കൂട്ടുകൂടി വന്നിരിപ്പുണ്ട്. ജിന്റോ, അഭിഷേക്, ശ്രീരേഖ ഇത്രയും പേര് അവിടെ ഇരുന്ന് സംസാരമാണ്. അപ്പം സ്പഷ്ടമായിട്ട് അഭിഷേക് അവിടെ പറഞ്ഞു, എല്ലാരും നിങ്ങളെയാണ് ഇവിടെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജിന്റോയോട് പറഞ്ഞു. ജിന്റോ പറഞ്ഞു, എനിക്കതറിയാം, ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാ ഇവിടെ നിൽക്കുന്നതെന്നറിയാം. ഇപ്പൊ നീ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ വന്ന്, നീ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ എൻ്റെ ഒക്കെ കാര്യം ഞങ്ങളുടെയൊക്കെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി. ശരിക്കും കളിച്ചാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലൊരു ഗെയിം വേറെ ഒരിടത്തും ഇല്ല. അങ്ങനെ കഷ്ടപ്പെട്ടാലേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ജിന്റോ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ജിന്റോ പറയുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയാമടാ. എന്നിട്ട് പറയുന്നു, മാങ്ങ ഉള്ള മാവേലല്ലേ കല്ലെറിയത്തുള്ളെന്ന്. അപ്പൊ അഭിഷേക് പറഞ്ഞു, ആ മാവെന്ന് മാങ്ങ വീഴാതെ നോക്കണം നീ, അതേ ഉള്ളൂ എനിക്ക് പറയാൻ എന്നിങ്ങനെ അഭിഷേക് പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിനും ജിന്റോയും കൂടെയുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടൊരു പ്രൊമോ കാണിച്ച് ഇന്ന് അവിടെ ലൈവ് കാണിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി മോശമായിട്ട് ജാസ്മിൻ ജിന്റോയെ പറയുകയൊക്കെ ചെയ്തു. അത് ആ സമയത്ത് അവിടെ ഇവർ രണ്ടുപേരും ഇരിപ്പുണ്ട്. അപ്പൊ ശ്രീരേഖ ചോദിച്ചു, ശരിക്കും നിങ്ങൾ ആരെയാ ടാർഗറ്റ് ചെയ്ത്? ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തതല്ല ചേച്ചി. ഇവര് തമ്മിലുള്ള സംഭാഷണം, ഗബ്രി ജാസ്മിനും കൂടെ സംഭാഷണം ചെയ്യുന്ന ഗാർഡൻ ഏരിയ രണ്ട് സ്പേസ് ഉണ്ട്, അവിടെ വന്നിരുന്നാണ്. ഇവര് വന്നിരുന്ന് കഴിയുമ്പോ ഞാനുണ്ടല്ലോ അതിനിപ്പുറത്ത് എവിടെയെങ്കിലും പോയിരിക്കും. ഉടനെ ശ്രീരേഖ പറഞ്ഞു, ഉമ്പടാ കള്ളാന്ന്. ഞാൻ പറഞ്ഞു, സത്യ ചേച്ചി, ഞാൻ അങ്ങനെ പോയിരിക്കും. എന്നിട്ട് ഇവരുടെ സംഭാഷണം മുഴുവൻ ഞാൻ കേൾക്കും. ഒരു ദിവസം എന്നെ മാത്രമല്ല, ഞാൻ നിങ്ങളോട് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഇവിടെയുള്ള എല്ലാരെ പറ്റിയും പറയും. ഒരു ദിവസം എന്നെ പറഞ്ഞു പറഞ്ഞ് എന്നെ അങ്ങ് കൊല്ലുമായിരുന്നു. അപ്പൊ അമ്പടാ കള്ളാന്നും പറഞ്ഞുകൊണ്ട് നോക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും, അതായത് അഭിഷേക് തുറന്നു പറഞ്ഞു, നിങ്ങളെ എവിടെ ടാർഗറ്റ് ചെയ്യുന്ന എല്ലാവരും എന്നുള്ളത്. ശ്രീരേഖയോട് ജിന്റോ ആയാലും ശ്രീരേഖയോടും അഭിഷേകിനോടും തുറന്നു പറഞ്ഞു, ഗബ്രിയും ജാസ്മിനും പോയി ഇരിക്കുന്ന സൈഡിൽ ഞാൻ അവിടെ പോയി ഇരിക്കുമായിരുന്നെന്ന്. എന്ത് പച്ചയായ മനുഷ്യനാ, ഞാൻ ഓർക്കുമായിരുന്നു. ഉള്ളത് തുറന്നങ്ങ് പറഞ്ഞു ജിന്റോ. അങ്ങനെ ഒരുവിധം അവിടെ ഗെയിം കളിക്കുന്നവരാരും അങ്ങനെ പറയത്തില്ല. എല്ലാരും കള്ളൻ നുണയൻ നുണയൻ എന്നൊക്കെയാണ് ജിന്റോയെ വിളിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഈ ഒറ്റ സംസാരം കൊണ്ട് മനസ്സിലാവും ജിന്റോ ഉള്ള കാര്യം ഉള്ളതുപോലെ ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.